Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബെത്ലഹേം ടെലിവിഷനിലൂടെ റൈസ് അപ്പ് എന്ന ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന 7 ദൂതുകളെക്കുറിച്ചാണ്. 2 ദൂതുകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചു. ഒന്ന്, കൃപയിൽ ആശ്രയിക്കുന്ന കുടുംബം. ദൈവകൃപയാണ് കുടുംബങ്ങളെ പണിതുയർത്തുന്നത്. രണ്ടാമത്, ഇതൊരു ദൗത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മ നൽകുന്ന മൂന്നാമത്തെ തൂണിതാണ്. അത് പ്രാർത്ഥിക്കുന്ന കുടുംബം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നഷ്ടമായി കൊണ്ടിരിക്കുന്നത് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ അനേകർക്ക് സാധിക്കുന്നില്ല. ജീവിത പങ്കാളി ഭർത്താവ് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭാര്യ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, മക്കൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ കുടുംബം ഒരുമിച്ച് മുട്ടുമടക്കുമ്പോൾ അവിടെ സാത്താൻ കോട്ടകൾ തകരും. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ് ഒരുമിച്ച് മുന്നേറാൻ പോകുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന് മേൽ പിശാചിന് കൈകടത്താൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അവിടെ 6-ാം വാക്യം, എലിസബത്ത് സക്രിയ ദമ്പതികളെ കുറിച്ച് വചനം പറയുകയാണ്. അവർ ദൈവത്തിന് മുൻപിൽ നീതിനിഷ്ഠരും ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. എന്നാൽ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു, വാർദ്ധക്യത്തിലെത്തിയിരുന്നു അവർ. ഈ 3 പ്രതിസന്ധികൾ അവർക്കുണ്ടായിരുന്നെങ്കിലും അവർ അപ്പോഴും ദൈവത്തിൻ്റെ കൽപ്പനകൾ കുറ്റമറ്റ വിധം അനുസരിക്കുന്ന കുടുംബമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവസാന സമയം വരെ കർത്താവിന് വേണ്ടി ജ്വലിച്ചു നിന്ന ഈ കുടുംബം, ഇതാ ലൂക്ക 1:13 വചനം, ദൂതൻ കടന്നു വരികയാണ് ഈ കുടുംബത്തിലേക്ക്. ഇതാ സക്കറിയടുത്തേക്ക്, ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സക്കറിയ എന്ന പുരോഹിതനടുത്തേക്ക് കടന്നു വന്ന് ദൂതൻ പറയുകയാണ്, സക്കറിയ, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എന്താണ് ഈ വചനത്തിലൂടെ കർത്താവ് സംസാരിക്കുന്നത്? പ്രതിസന്ധിയുടെ മധ്യയും അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. അവർക്ക് മക്കളില്ലായിരുന്നു. അനേകർ അവരെ കളിയാക്കിയിട്ടുണ്ടായിരിക്കാം. സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു പോയിരിക്കാം. സമൂഹത്തിൽ അവർക്കൊരു സ്ഥാനവുമില്ലായിരിക്കാം. എങ്കിലും പ്രിയപ്പെട്ടവരെ, അവർ മുട്ടുമേ നിൽക്കുന്നവരായിരുന്നു. അവർ ഒറ്റയ്ക്കല്ല, അവർ ഒരുമിച്ചായിരുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ വിജയം. ഒരു ഭാര്യ ഭർത്താവ് കരങ്ങൾ കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ള പർവ്വതങ്ങൾ തകർന്നു വിടും. നമ്മുടെ മുന്നിലുള്ള ജെറീക്ക കോട്ടകൾ തകരും. നമ്മുടെ മുന്നിലുള്ള ജോർദാൻ രണ്ടായി മാറും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പിശാച് ഏറ്റവും അധികം പിടിമുറുക്കിയിരിക്കുന്നത് ഭിന്നത വിതച്ചുകൊണ്ട് പ്രാർത്ഥന തടസ്സപ്പെടുത്തുക. പ്രാർത്ഥനയുണ്ട്, എന്നാൽ ഐക്യത്തിലല്ല, ഒരുമിച്ചല്ല പ്രാർത്ഥന. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അനേകം കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഈ പ്രധാനപ്പെട്ട ദൂത് നമുക്ക് സ്വീകരിക്കാം. തോബിത്തിന്റെ പുസ്തകം, അവിടെ തോബിയാസ് വലിയൊരു പ്രതിസന്ധിയിൽ കടന്നു വരികയാണ്. സാറ എന്ന മകളെ കല്യാണം കഴിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി മക്കൾ സാറയെ വിവാഹം ചെയ്ത 7 സഹോദരന്മാർ മരിച്ചു വീണു. ഇന്ന് അടുത്ത ഊഴം വരുന്നത് തോബിയാസിനാണ്. തോബിയാസും വലിയൊരു പ്രതിസന്ധിയിലാണ്. എന്നാൽ ആ പ്രതിസന്ധി എങ്ങനെയാണ് ആ കുടുംബം ഓവർകം ചെയ്യുന്നത്? ഒറ്റ വഴിയാണ്, അവർ ആദ്യ രാത്രിയിൽ ഒരുമിച്ച് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. തോബിയാസും സാറയും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. റഫേൽ മാലാഖ പറഞ്ഞ പ്രകാരം ഇതാ മത്സ്യത്തിൻ്റെ ചങ്കെടുത്ത് അവർ തീയിലിട്ട് ഇതാ കത്തിക്കുകയാണ്. അതിന് മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്യുകയാണ്. അത് വിശുദ്ധ കുർബാനയാണ് പ്രിയപ്പെട്ടവരെ. അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ കർത്താവിൻ്റെ ബലിയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു കുടുംബത്തെ തകർക്കുവാൻ പിശാചിന് സാധ്യമല്ല. വിശുദ്ധ കുർബാനയിൽ തങ്ങളെ തന്നെ സമർപ്പിച്ചതിന് ശേഷം ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ജപമാല ധ്യാനിക്കുമ്പോഴും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ തകർക്കാൻ ഒരു ലോകത്തിൻ്റെ ഒരു ശക്തിക്കും സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. എൻ്റെ അടുത്തേക്ക് കടന്നു വന്ന ഒരു കുടുംബത്തിൻ്റെ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ പറഞ്ഞ പ്രകാരമാണ്, ഞങ്ങൾക്ക് 3 കോടി രൂപ കടമുണ്ട്. 10 ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ സഹോദരൻ പറയാണ് 3 കോടി കടം. എന്നാൽ ഇവരുടെ മുഖത്ത് ഞാൻ നോക്കിയപ്പോൾ പ്രത്യാശയാണ്. ഈ സഹോദരൻ എന്നോട് ഇപ്രകാരമാണ് പറഞ്ഞത്, എൻ്റെ ഭാര്യയെ നോക്കുക, മക്കളെ നോക്കുക, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തിന്മയെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രതിസന്ധിയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട് സഹോദര. ഇതാണ് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയുടെ ശക്തി, വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുടുംബജീവിതം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എളിമപ്പെടുക. ഭർത്താവിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ? മാപ്പ് കൊടുക്കുക, മാപ്പ് സ്വീകരിക്കുക. ഭാര്യയോട് എന്തെങ്കിലും പിണക്കമുണ്ടോ? അത് ഇന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒരുമിച്ച് കരങ്ങൾ കോർത്ത് പിടിക്കുക. 2 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ ഒരു സഹനത്തിലൂടെ കർത്താവിനെ കടത്തിവിട്ടു, വലിയൊരു മാരക രോഗത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അന്ന് കരം കോർത്ത് പിടിച്ചത് എൻ്റെ ഭാര്യയുടെ കരമായിരുന്നു. എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവ് അത്ഭുതകരമായി വാതിലുകൾ തുറക്കും. അനേകർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ജീവിത പങ്കാളി തന്നെയായിരുന്നു. ആ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിലൂടെ കർത്താവ് അത്ഭുതങ്ങളെ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുക തന്നെ ചെയ്യും. സഭാപ്രസംഗകന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം വാക്യം പറയുന്നു, ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ ഈസിയാണ്, രണ്ടുപേരുണ്ടെങ്കിൽ ചേർത്ത് നിൽക്കാൻ സാധിക്കാം, എന്നാൽ മുപ്പിരിച്ചിരട് പൊട്ടുകയില്ല. എന്താണ് മുപ്പിരിച്ചിരട്? ഭാര്യ ഭർത്താവും, എന്താണ് മുപ്പിരിച്ചിരട്? ഭർത്താവ്, ഭാര്യ, കൂടെ നിൽക്കുന്ന ദൈവമായ കർത്താവാണ് പ്രാർത്ഥിക്കുന്ന കുടുംബം. അതുകൊണ്ട് ഇന്ന് മുതൽ നമുക്ക് തീരുമാനമെടുക്കാം. പ്രതിസന്ധിയിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വാതിലുകൾ തുറക്കാൻ തുടങ്ങും. അത് ഒരുമിച്ചായിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. രണ്ടാമത് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഇപ്രകാരമാണ്. നാലാമത്തെ ദൂതാണിത്. അത് പങ്കുവെക്കുന്ന കുടുംബം. ഇന്ന് അനേകം കുടുംബങ്ങൾ തകരാൻ ഒരു കാരണമുണ്ട്, പങ്കുവെക്കലില്ല. പരസ്പരം പോരാട്ടമാണ്, പരസ്പരം വേദനകൾ പങ്കുവെക്കുന്നില്ല. ഭവനത്തിൽ പൊട്ടിച്ചിരികളില്ല, ഭവനത്തിൽ ആനന്ദമില്ല, ഭവനത്തിൽ ഒന്നും പരസ്പരം പങ്കുവെക്കുന്നില്ല. അവരുടെ ഭാരങ്ങൾ അവർ തന്നെ വഹിക്കുകയാണ്. കർത്താവിനും വിട്ടുകൊടുക്കുന്നില്ല, കൂടെയുള്ളവർക്കും വിട്ടുകൊടുക്കുന്നില്ല. ഇപ്രകാരമുള്ള കുടുംബങ്ങളെ തിന്മയുടെ ശക്തികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കൊരു അവസരമുണ്ട്. എന്താണ് അവസരം? നമ്മുടെ കൂടെയുള്ളവരോട് നമുക്ക് നമ്മുടെ വേദനകളെ പങ്കുവയ്ക്കാം. കർത്താവിനോട് നമുക്ക് പങ്കുവയ്ക്കാം. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവർ നിന്നെ കൈക്കൊള്ളും. സങ്കീർത്തനം 55:22. എന്നാൽ നമ്മുടെ ഭാരങ്ങൾ നമ്മുടെ ജീവിത പങ്കാളിയോട് നമ്മൾ പങ്കുവയ്ക്കണം. 1 സാമുവേൽ 1-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഒരു കുടുംബം, എൽക്കാന ഹന്ന കുടുംബം. അവർക്കൊരു വേദനയുണ്ട്. എന്താണ് വേദന? ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. എന്നാൽ പഴയ നിയമത്തിലാണ് എൽക്കാനയ്ക്ക് മറ്റൊരു ഭാര്യയുണ്ട്. ആ ഭാര്യയുടെ പേരാണ് പെനീന. പെനീനയ്ക്ക് മക്കളുണ്ട്. പെനീന എന്ത് ചെയ്യുന്നറിയോ? പെനീന കൂടെ കൂടെ ഹന്നയെ വേദനിപ്പിക്കും. ഹന്ന എല്ലാം മാറ്റിവെച്ച് ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയും. കാരണം അവർക്ക് എപ്പോഴും സങ്കടമാണ്, പങ്കുവയ്ക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ പോലെ. എന്നാൽ ഒരു ദിവസം 1 സാമുവേൽ 1-ാം അധ്യായം 8-ാം വാക്യം, എൽക്കാന എന്ന ഭർത്താവ് ഉണരുകയാണ്. ആ ഭർത്താവ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന, ഭക്ഷണം കഴിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഹന്നയുടെ അടുത്തേക്ക് ഇന്ന് ഇപ്രകാരം പറയാണ്, ഹന്ന, നീ എന്തിനാണ് കരയുകയും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത്? നീ എന്തിനാണ് വേദനിക്കുന്നത്? ഞാൻ നിനക്ക് 10 പുത്രന്മാരിലേക്കും ഉപരിയല്ലേ? ഞാൻ നിനക്ക് 10 പുത്രന്മാരെക്കാളും ഉപരിയല്ലേ? ഞാൻ ഉള്ളപ്പോൾ നീ എന്തിനാണ് കരയുന്നത്? പ്രിയപ്പെട്ടവർ, ഈ വാക്ക് ഹന്നയെ ജ്വലിപ്പിക്കാൻ തുടങ്ങി. അവളുടെ ഉള്ളിലുള്ള കൃപ അത് ജ്വലിച്ചു. അവൾ പിന്നീട് എഴുന്നേൽക്കുകയാണ്. ഇന്ന് അനേകം വ്യക്തികൾ കുടുംബങ്ങളിൽ കെട്ടപ്പെട്ടിരിക്കാൻ കാരണം കൂടെയുള്ളവരുടെ എല്ലാം തെറ്റായ രീതികളാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയെ ഉയർത്തിയെടുക്കേണ്ടത് നമ്മുടെ ദൗത്യമാണ്. നല്ലൊരു വാക്കുകൾ കൊണ്ട് അനേകരെ നമുക്ക് ജ്വലിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ കർത്താവ് മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവാണ്. അതേ കർത്താവിൻ്റെ മക്കളാണ് നമ്മളെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് നല്ല വാക്കുകൾ, പ്രോത്സാഹന വാക്കുകൾ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഒരു ഭർത്താവിനോടൊരു ഭാര്യ നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയൂ? ഭർത്താവിലുള്ള നന്മകളെല്ലാം പുറത്തു വരികയാണ്.
ഒരു ഭാര്യ വേദനയോടെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ ഭർത്താവ് ഒരു നല്ല വാക്ക് ഭാര്യയോട് പറയുമ്പോൾ, ഒരു അപ്പൻ നല്ല വാക്ക് തൻ്റെ മക്കളോട് പറയുമ്പോൾ, ഒരമ്മ നല്ല വാക്ക് തൻ്റെ മക്കളോട് പറയുമ്പോൾ, അവരായിരിക്കുന്ന ബന്ധനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ വിടുവിക്കുകയാണ്. ഹന്ന വിടുവിക്കപ്പെട്ടു, അവൾ എഴുന്നേറ്റു. പിന്നെ എവിടേക്കാണ് പോകുന്നത്? കർത്താവിനടുത്തേക്കാണ് പോകുന്നത്. പിന്നീട് വചനം പറയുന്നു, അവൾ ഹൃദയം നൊന്ത്, 1 സാമുവേൽ 1:10, അവൾ ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള കൃപ ഹന്നയിലുണ്ടായിരുന്നു, എന്നാൽ അത് മറയ്ക്കപ്പെട്ടിരുന്നു. എന്നാൽ എൽക്കാനയുടെ വാക്കുകളിലൂടെ ഇതാ ഹന്ന പരിശുദ്ധാത്മ നിറഞ്ഞു, അവൾ എഴുന്നേറ്റു. അവൾ പിന്നെ കർത്താവിനോട് മൽപ്പിടുത്തം നടത്തുകയാണ്. യാക്കോബിനെ പോലെ അവൾ പറഞ്ഞു, കർത്താവ് എനിക്കൊരു മകനെ നൽകണം, ആ മകനെ ലഭിച്ചാൽ ഞാൻ അങ്ങേക്കത് സമർപ്പിക്കാം. അങ്ങനെ കർത്താവ് അവർക്ക് സാമുവേലിനെ കൊടുക്കുകയാണ്. എന്നാണ് സാമുവേലിന്റെ അർത്ഥം? കർത്താവിനോട് ഞാൻ ചോദിച്ചു മേടിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചോദിച്ചു മേടിക്കുവാനുള്ള അഭിഷേകം നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ജീവിത പങ്കാളിക്കുണ്ട്. എന്നാൽ സഹോദര സഹോദരി, നമ്മുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയെ തളർത്തുവാനും ഒരു വ്യക്തിയെ ഉണർത്തുവാനും നമ്മുടെ അധരങ്ങൾ കൊണ്ട് സാധ്യമാണ്. എന്നാൽ നമ്മൾ ഉണർത്തുന്ന വാക്കുകൾ, പ്രോത്സാഹന വാക്കുകൾ, നന്മയുടെ സ്നേഹത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞാൽ സ്വർഗത്തിൽ വലിയ പ്രതിഫലമുണ്ട്. മത്തായി 12:36-37 വചനമാണ് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുമിച്ച് സംസാരിക്കുവാൻ സമയം കണ്ടെത്തുക. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് എൻ്റെ ജീവിത പങ്കാളിയോട് അനുദിനം പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഷെയർ ചെയ്യുവാനും ഞാൻ സമയം കണ്ടെത്തും. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ അടിത്തറ അവിടെയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് പങ്കുവയ്ക്കുക. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്ക് ഒരു തിന്മയ്ക്കും പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പങ്കുവയ്ക്കാം, ഒരുമിച്ച് മുന്നേറാം. നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് പണിതുയർത്തട്ടെ. നമുക്ക് റൈസപ്പ് എന്ന ശുശ്രൂഷയിലൂടെ ഈ വചന ശുശ്രൂഷയെ നമുക്ക് സ്വീകരിക്കാം. കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പ്രത്യേക ശുശ്രൂഷ നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്യുക. അപ്രകാരം സുവിശേഷ വേലയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് പങ്കുവയ്ക്കുവാനും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല മക്കളിലേക്ക് അഭിഷേകം പകരണമേ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവിധത്തിലുള്ള തിന്മയുടെ ശക്തികളിൽ നിന്ന്, ഭിന്നതയിൽ നിന്ന്, എല്ലാ വിധത്തിലുള്ള ഭാരത്തിൽ നിന്ന് കർത്താവ് ഈ മക്കളെ വിടുവിക്കണമേ. സ്വാതന്ത്ര്യം നൽകി അനുഗ്രഹിക്കണമേ. യേശുനാമത്തിൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ആമേൻ. അടുത്തൊരാഴ്ച നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.